Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീൻ കൊണ്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യണത്.
chemmeenroast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെമ്മീനൊക്കെ കഴുകി അതിൽ വെള്ളമൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടി കേട്ടോ, അതുകൊണ്ട് 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, അതിന് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ചെറുനാരങ്ങൻ്റെ നീരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ നല്ലത്. അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചെമ്മീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മസാലയൊക്കെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. മസാല തേച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇനി ചെമ്മീൻ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ ഇതിലേക്ക് ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറേ ടൈം വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കും വേണ്ട, കുറച്ച് സമയം കൊണ്ട് നമുക്ക് ചെമ്മീൻ നല്ല വേവായിട്ട് കിട്ടും. കുറേ സമയം വേവിച്ചെടുക്കുകയാണെങ്കിൽ ചെമ്മീൻ ഇങ്ങനെ ഹാർഡായിട്ട് പോകും കേട്ടോ. നമുക്കൊരു 3-4 മിനിറ്റൊക്കെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ തന്നെ അത് വേവായിട്ട് കിട്ടും. ചെമ്മീനൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൂടുതലായിട്ട് തന്നെ ചെറിയ ഉള്ളി കട്ട് ചെയ്തുകൊണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. ചെറിയുള്ളി നല്ല സോഫ്റ്റ് ആവോളം നമുക്ക് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാള ചേർത്തുണ്ടാക്കുന്നതിലേറെ ടേസ്റ്റ് ഉണ്ടാകുക ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുമ്പോഴാട്ടോ. സോഫ്റ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ചെമ്മീൻ മുഴുവനായിട്ടും ഫ്രൈ ആക്കിയിട്ടില്ല കേട്ടോ, അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്കാണ് ഇത്രയും ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളത്.
ഈ വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ച സ്മെല്ല് പോകണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ഒരു ഇഞ്ചിയുടെ കഷ്ണം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം പോയതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണുള്ളൂ. ചെമ്മീനിൽ നമ്മൾ നേരത്തെ മുളക് പൊടി ചേർത്താണല്ലോ, അപ്പോൾ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അരക്കപ്പ് ചൂടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ഈ തക്കാളിയൊക്കെ നല്ലപോലെ വേവാവുന്നത് വരെ നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കിയിട്ട് കോരി വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് അടച്ച് വെച്ചിട്ടൊരു 3-4 മിനിറ്റ് സമയം നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവോളം നമുക്ക് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. വെള്ളം ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും ചെമ്മീൻ നല്ലപോലെ വേവായിട്ട് കിട്ടും. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. chemmeenroast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു സേവിങ് ഡിഷിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chemmeenroast ഇവിടെ റെഡി ആയിട്ടുണ്ട്.